എസ്എൻഡിപി യോഗം വല്ലങ്ങി ശാഖ നെന്മാറ യൂണിയന്റെ വാർഷിക പൊതുയോഗം നടന്നു.
നെന്മാറ യൂണിയൻ പ്രസിഡന്റ് എ പി ബാബു ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ നെന്മാറ എഎസ്ഐ സന്തോഷ് ശിവൻ ക്ലാസ് എടുത്തു.
ഇന്നിപ്പോൾ നമ്മൾ പോലീസിന്റെ ജീപ്പോ പോലീസിന്റെ കാക്കിയോ കണ്ടാൽ അതിനെ നേരിടാൻ എന്താണ് ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ, എന്തേ എനിക്ക് നിൽക്കാൻ കഴിയില്ലേ എന്നുള്ള ചോദ്യമാണ്. നമ്മളൊരു അസ്വാഭാവികമായി നിൽക്കുന്ന ഒരാളോട് പോലീസ് എപ്പോഴും ചോദ്യങ്ങൾ ചോദിക്കുള്ളൂ. സ്വാഭാവികമായ കാര്യങ്ങൾക്കോ ജീവിത പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നടത്താൻ വരുന്നവരോടോ ഒരിക്കലും ഒരു പോലീസ് ഒരു ചോദ്യം ചോദിക്കില്ല. പക്ഷെ ആ ഒരു സാഹചര്യത്തിൽ നമ്മളൊരു ചോദ്യം ചോദിച്ചാൽ നമ്മളോട് എതിര് പറയുന്ന ഒരു തലമുറയാണ് നമ്മുടെ പുതിയ ആധുനിക കാലഘട്ടത്തിൽ കുട്ടികൾ വളർന്നു വന്നിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒരു പലപ്പോഴും തെറ്റായ പ്രവണതയുടെ ഭാഗമായിട്ട് അവർ എടുത്താണ് അല്ലെങ്കിൽ ഡെവലപ്പ് ചെയ്തെടുക്കും. നമുക്കറിയാം, സ്കൂളുകളിൽ പോലും അത്തരത്തിലുള്ള ഒരു ക്ലാസ്സുകളോ ഒരു അല്ല, കുട്ടികളെ തെറ്റായ രീതിയിൽ മാറ്റാൻ കഴിയുന്ന രീതിയിലുള്ള ക്ലാസ്സുകൾക്ക് കൊടുത്താലും അവർ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലെന്നുള്ള അധ്യാപകരെ പോലും ചോദ്യം ചെയ്യുന്ന അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മളൊക്കെ മാതാ പിതാ ഗുരു അല്ലേ, അങ്ങനല്ലേ നമ്മളൊക്കെ പഠിച്ച് ശീലിച്ചത്? ഇന്ന് നമ്മൾ ശീലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു അനുഭവം നമുക്കുണ്ട്. പക്ഷേ പുതിയ തലമുറയ്ക്ക് ആ രീതിയിലുള്ള ഒരു പ്രവണതയോ ആ രീതിയിലുള്ള ഒരു കാര്യങ്ങളോ അവർക്ക് താല്പര്യമില്ല.
പ്രസിഡന്റ് രംഗസ്വാമി അധ്യക്ഷനായി. സെക്രട്ടറി കെ രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ചടങ്ങിൽ ആദരിച്ചു. നെന്മാറ union vice president C Sajeesh Kumar, board മെമ്പർമാരായ P V Subramanian, K N Ravikumar, union councillor K K Surendran, വനിതാ സംഘം president Sarojini Raman, secretary Rama, vice president Baby Ravi, youth movement secretary S Praveen, വനിതാ സംഘം ട്രഷറർ ബിന്ദു എന്നിവർ പ്രസംഗിച്ചു. സെക്രട്ടറി ആർ രാധാകൃഷ്ണൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് കെ സേതുമാധവൻ നന്ദിയും പറഞ്ഞു.